യെസ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 100 ആണ് നമ്മൾ ലൈക്കിൻ്റെ ടാർഗറ്റ്, എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യെസ്, ഫൈനലി നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നാളെയാണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റ് മത്സരം. എന്തായാലും ആ ഒരു മത്സരത്തിന് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ എവേ മത്സരം കൂടിയാണ്. സോ എന്തായാലും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതിന് മുമ്പ് ഇന്ന് കുറച്ച് ഇൻ്റർവ്യൂസൊക്കെ നടന്നിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ അഡ്രിയാൻ ലൂണ പറഞ്ഞൊരു കാര്യമുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അദ്ദേഹത്തിനോട് ക്വസ്റ്റ്യൻ ചോദിച്ചു, അദ്ദേഹം അതിന് പറഞ്ഞൊരു ഉത്തരമാണ് ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. അതിനോട് ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു, അതായത് ഈ ഒരു സീസണിൽ ഏറ്റവും ടഫസ്റ്റ് ഒപ്പോണൻ്റായിട്ട് കരുതുന്നത് ആരെയാണെന്ന് അതിനോട് ചോദിച്ചു. അങ്ങനെ ഒരു ടഫസ്റ്റ് ആയിട്ടുള്ളൊരു ഒപ്പോണൻ്റ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ടഫാണ്, എല്ലാ മത്സരവും ഞങ്ങൾ വിജയിക്കാൻ വേണ്ടിയാണ് കളിക്കുന്നത്. ബട്ട് അദ്ദേഹം എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, ബംഗളൂരുവായിട്ടുള്ള മത്സരം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു മത്സരവുമായിട്ട് ബന്ധപ്പെട്ട് കുറേയധികം കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു വൈകാരികത ആ ഒരു മത്സരത്തിലുണ്ട്. സോ ഉറപ്പായിട്ടും ബംഗളൂരുവിനെതിരായിട്ടുള്ള മാച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അദ്ദേഹത്തിനും അറിയാം, ഫാൻസിന് അതിനെക്കാട്ടി അറിയാമെന്ന് അദ്ദേഹത്തിന് അറിയാം. സോ അതുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു കാര്യം എടുത്തു പറയുന്നത്. സോ ബംഗളൂരിനെതിരെ വിജയിക്കണം എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതായത് 100% അപ്പുറം ഇടും ബംഗളൂരിനെതിരെ മാച്ചിലാണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും സ്റ്റിൽ ഫാൻസിൻ്റെ ആ ഒരു പ്രഷർ പ്ലേയേഴ്സിലേക്ക് എത്തുന്നുണ്ട്. അതാണ് അദ്ദേഹം ബംഗളൂരുവിൻ്റെ കാര്യമൊക്കെ പറയുന്നത്. അദ്ദേഹത്തിനറിയാം അന്ന് നടന്ന ഇൻസിഡൻറ്റും മറ്റു കാര്യങ്ങളുമൊക്കെ. സോ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹം ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അതായത് നമ്മൾ എന്താ പറയുക, എല്ലാ മത്സരവും വിജയിക്കാൻ തന്നെയാണ്. അതായത് ടൂർണമെൻറ്റ് വിജയിക്കണമെങ്കിൽ എല്ലാ മത്സരവും വിജയിക്കണം, എല്ലാ മത്സരത്തിനും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് ബംഗളൂരിനെതിരായിട്ട് തോറ്റോട്ടെ, ബാക്കി എല്ലാ മത്സരവും ജയിക്കണം. കാരണം ചില ടോക്സിക് ഫാൻസ് ഉണ്ട്, അവരുടെ അഹങ്കാരം കുറച്ച് കുറഞ്ഞ് കിട്ടും ബംഗളൂരിനെതിരെ തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ അഹങ്കാരം കാണേണ്ടി വരും. അത് കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിൽ കുറേ എണ്ണം ടോക്സിക് ഉണ്ട്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.